muvattupuzha യിൽ നിന്നൊരു വാർത്ത വരുന്നു. മോഷണക്കേസ് പ്രതികൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. പശ്ചിമബംഗാൾ സ്വദേശി മന്ദ മണ്ഡൽ, സനത് മണ്ഡൽ എന്നിവരാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് നിലവിൽ muvattupuzha പോലീസ്. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇതെപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയാണ് ഇവർ രക്ഷപ്പെടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്?
ചൈതന്യ, ഇന്ന് വൈകിട്ടാണ് സംഭവം. 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കോയിലുകളും പിച്ചളി മോഷ്ടിച്ച കേസിലെ പ്രതികളാണ് ഇരുവരും. ഇരുവരെയും muvattupuzha പോലീസ് പിടികൂടി. അതിനുശേഷം muvattupuzha കോടതിയിൽ ഹാജരാക്കി. കോടതി ഇരുവരെയും റിമാൻഡ് ചെയ്തിരുന്നു. ഇരുവരെയും വാഴക്കുളം പോലീസ് ഈ പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാഹനത്തിൽ കയറ്റുന്നതിനിടെയാണ് ഇരുവരും രക്ഷപ്പെട്ടത്. അതിനുശേഷം ഏറെ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം, തിരച്ചിലിന് ശേഷം ഒരാളെ പോലീസ് വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിന് സമീപത്ത് നിന്നും പിടികൂടിയിട്ടുണ്ട്. എന്നാൽ മറ്റൊരു പ്രതിയെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. muvattupuzha പോലീസിന്റെ സഹായത്തോടു കൂടി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. നിലവിൽ ഒരാളെ മാത്രമാണ് പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. ഇതിൽ രണ്ടാമത്തെ ആൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുള്ളത്.